അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇ വഅസ്വാജി വഅഹ്ലി ബൈത്തി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. യാ അസ്ഹാബൽ വഖ്തി അഅ്ളു ബിഹുക്മി നിയാബത്തി അൻകും, യാ സാഹിബൽ വഖ്തി അഅ്ളു ബിക്കും നിയാബത്തൻ അൻകും വഅളഉ ജബ്ഹത്തി തഹ്ത ഖദമൈക്കും, യാ സാഹിബൽ വഖ്തി ഫീ ജബ്ഹത്തി തഹ്ത നിആലിക്കും അഅ്ളു ബിഹുക്മി നിയാബത്തി അൻകും. കാഫുഹാ യാ ഐൻ സ്വാദ് കുഫിയത് ഹാമീം ഐൻ സീൻ ഖാഫ് ഹുമിയത്തു ബിഹംസത്തൽ കർറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി, വബിഹംസത്തൽ കർറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി, വബിഹംസത്തൽ കർറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടിയാണ്. മുത്തുനബിയാകുന്ന പ്രകാശത്തെയാണ് ആദ്യം അള്ളാഹു സൃഷ്ടിച്ചത്. മുത്തുനബി മൊത്തം പ്രകാശമാണ്. ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ അവിടുന്ന് മുത്തുനബി വെട്ടിയ നഖങ്ങൾ ഒരു കീയിൽ കെട്ടി സൂക്ഷിച്ചു. പിന്നീടത് എടുത്തു നോക്കുമ്പോൾ അത് മുഴുവനും പ്രകാശിക്കുന്ന മുത്തായിട്ടുണ്ട്. ആയിഷ ബീവി നബി തങ്ങളോട് ചോദിച്ചു, നബിയെ, ഇത് മുഴുവനും മുത്താണല്ലോ. ആയിഷ, നിങ്ങൾക്കറിയില്ലേ ഞാൻ മുഴുവനും മുത്താണെന്ന്? മുത്തുനബി പ്രകാശിക്കുന്ന മുത്താണ്. ആ പ്രകാശത്തെയാണ്, ആ പ്രകാശമാകുന്ന മുത്തുനബിയെയാണ് ആദ്യമായി അല്ലാഹു തആല പടച്ചത്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിനിക്ക് മുത്തുനബിയോടൊരു ചോദ്യമുണ്ട്, ഏതാണ് ആദ്യത്തെ സൃഷ്ടി? അതിന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, നൂറ് നബിയിക്കും യാ ജാബിർ. മുത്തുനബിൻ്റെ മറുപടി അങ്ങനെയാണ്, ഓ ജാബിറെ, നിങ്ങളുടെ നബിയാകുന്ന പ്രകാശമാണ്. ഈ പ്രകാശത്തെയാണ് അല്ലാഹു തആല ആദ്യമായി പടച്ചത്. തുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹിഹി യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂറു വതുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹിഹി. ഈ പ്രകാശം അള്ളാഹുവിനിക്ക് തസ്ബീഹ് ചൊല്ലുന്നു. ഏതാണ് ആ പ്രകാശം? മുത്തുനബിയാകുന്ന പ്രകാശം. അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി. തങ്ങൾ പ്രഭയാണ്. പ്രഭയ്ക്ക് എല്ലാ പ്രഭയ്ക്ക് മുകളിലും അതിജയിക്കുന്ന പ്രഭയാണ് തങ്ങൾ. ഇത് മൂമിനായ മനുഷ്യൻ വിശ്വസിക്കേണ്ട വിശ്വാസമാണ്.
മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യത്തെ സൃഷ്ടിയാണ് എന്നതിന് ഏറ്റവും ഏറ്റവും പ്രഫുല്ലമായ ഒരു തെളിവ് ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഇനാ ബിക അലാ ഹഉലാഇ ഷഹീദാ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. നബിയെ, തങ്ങളെ മേലല്ലേ ഇത് ഇറങ്ങിയത്, ഞാൻ ഓതണോ? എനിക്ക് കേൾക്കാൻ വലിയ ഹരാണ്. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങൾ ഓതി ഓതി ഇവിടെ എത്തിയപ്പോൾ, ഈ ആയത്തെത്തിയപ്പോൾ മതി എന്ന് പറഞ്ഞ് മുത്ത് നബി കരഞ്ഞു. എന്താണ് ഈ ആയത്തിന്റെ സാരം? എല്ലാ അമ്പിയാക്കളുടെ മേൽ, അമ്പിയാക്കളും ആ അമ്പിയാക്കളുടെ ജനതക്കുമേൽ സാക്ഷി പറയും. അങ്ങനെ ആ സാക്ഷിത്വം ശരിയാണെന്ന് തങ്ങൾ സാക്ഷി പറയണം. അഥവാ ഓരോ നബിമാരും ആ നബിമാരുടെ ജനതയ്ക്ക് മേലിൽ ഗുണമായും കേടായും സാക്ഷി പറയും. നല്ലതിന് ഗുണമായി സാക്ഷി പറയും, കേടിന് കേടായി സാക്ഷി പറയും. അപ്പോൾ 1 ലക്ഷത്തി അല്ലെങ്കിൽ 2,24,000 അമ്പിയാക്കൾ പറയുന്ന സാക്ഷിത്വം, ആ സാക്ഷിത്വം മുഴുവനും ശരിയാണെന്ന് മുത്തുനബി സാക്ഷി പറയണം. മുത്തുനബിയുടെ ഉമ്മത്തിൻ്റെതോ മുത്തുനബി പ്രത്യേകമായും പറയണം. എന്തുണ്ടായി? ലോകത്തെ മുഴുവൻ ആളുകളുടെയും സംഭവങ്ങളെ ലൈവായി കണ്ട് സാക്ഷി പറയുക എന്ന പണി മുത്തുനബിയെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്നാ അർസൽനാക ഷാഹിദൻ, നബിയെ തങ്ങളെ നമ്മൾ അയച്ചത് ഷാഹിദൻ, കണ്ട് സാക്ഷി നിൽക്കാനാണ്, കണ്ട് സാക്ഷി പറയാനാണ്. ഈ സാക്ഷിത്വം ആദം നബിക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം, ആദം നബിയുടെ ജനതയ്ക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം, നോഹ നബിക്കുമേൽ മുത്തുനബി സാക്ഷി പറയണം, നോഹ നബിയുടെ ജനതയ്ക്കുമേൽ നോഹ നബി നിന്ന സാക്ഷിത്വം ശരിയാണെന്ന് അംഗീകരിച്ച് സാക്ഷി നിൽക്കണം. അപ്പോൾ ആദ്യത്തെ സൃഷ്ടി മുത്തുനബി അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ സംഭവം നടക്കുക? അതുകൊണ്ട് ആദ്യത്തെ സൃഷ്ടി മുത്തുനബിയാണ്. എന്നാൽ ആ മുത്തുനബിയുടെ വഫാത്ത് നടന്നു, ശരിയാണ്. ഇന്നക്ക മയ്യത്തുൻ വ ഇന്നഹും മയ്യത്തുൻ, നബിയെ തങ്ങൾ മരിക്കും, അവരും മരിക്കും. ഈ ഒരായത്ത് സാക്ഷാത്കരിക്കാൻ വേണ്ടി മരണം സംഭവിച്ചു. പക്ഷേ മൈക്രോ സെക്കൻഡിൻ്റെ, നാനോ സെക്കൻഡിൻ്റെ ഇടവേള കൂടാതെ മുത്തുനബിയെ അള്ളാഹു തആല ആത്മാവ് നൽകി ജീവിപ്പിച്ചു. മാമിൻ മുസല്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു റൂഹി അലയ്യ ഫഅർദു അലൈഹി സലാം. എൻ്റെ മേലിൽ സലാം ചൊല്ലുന്നവരുടെ സലാമിനെ മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് നേരത്തെ തിരിച്ചു തന്നിട്ടുണ്ട്. ആ തിരിച്ചു തന്ന ആത്മാവ് മുഖേന ഞാൻ ചെല്ലുന്നവരുടെ സലാം ചൊല്ലുന്നവരുടെ സലാമിനെ മടക്കും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇത് ഇന്നും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന നിസ്കാരത്തിലെ സലാം, ആ സലാം ചൊല്ലുമ്പോൾ അസ്സലാമു അലൈക്കും യാ ഹിബത്തല്ലാ, അസ്സലാമു അലൈക്കും യാ അബ്ദല്ലാ എന്ന് പറഞ്ഞ് പേര് വിളിച്ച് സലാം മടക്കുന്നത് കേട്ടതിനു ശേഷം അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന് ചൊല്ലുന്നവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട 10-25 വർഷമായി വഫാത്തായി പോയ ബഹുമാനപ്പെട്ട ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ അക്കൂട്ടത്തിൽ ഒരാളായിരുന്നു. കേരളത്തിലൊരു മഹാനായ പണ്ഡിതൻ അവരെ കാണാൻ വേണ്ടി പോയപ്പോൾ അയാൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഈ പണ്ഡിതൻ ചോദിച്ചു, ഞാൻ കുറച്ച് സമയമായി വന്നിട്ട് നിങ്ങൾ അസ്സലാമു അലൈക അയ്യുഹൻ നബീൻ്റെ അവിടെ ആയിരുന്നു. ആ, ഞാൻ എന്നും ചെല്ലുമ്പോത്തിന് മടങ്ങി കിട്ടലുണ്ട്, ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. വഅലൈക്കും അസ്സലാം യാ ഹിബത്തല്ലാ എന്ന് ചെല്ലിയ സലാം മടക്കി കിട്ടിയിട്ടല്ലാതെ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന ഭാഗത്തേക്ക് നീങ്ങൂല. അതവരുടെ ശാഠ്യമാണ്, അതവരുടെ ശക്തിയാണ്. അപ്പോൾ മുത്തുനബിൻ്റെ മേലിൽ ചെല്ലുന്ന സലാം ചെല്ലാൻ അർഹതപ്പെട്ടവർ ചെല്ലുമ്പോൾ മടക്കുന്നുണ്ട്. പക്ഷേ അത് മടക്കുന്നത് കേൾക്കാനുള്ള ചെവിടിൻ്റെ ശക്തി നമ്മൾക്കില്ലെന്നത് നമ്മുടെ ബലഹീനതയാണ്. ആ ശക്തിയുള്ളവരൊക്കെ അത് സുന്ദരമായി കേൾക്കുന്നുണ്ട്. ആ സലാമിനെ മടക്കാനുള്ള ആത്മാവിനെ എനിക്ക് നേരത്തെ തിരിച്ചു തന്നിട്ടുണ്ട് എന്ന് മുത്തുനബി പറഞ്ഞതിൽ പിറകെ മുത്തുനബി പറഞ്ഞ മറ്റൊരു ഹദീസുണ്ട്. ഹയാത്തി ഖൈറുല്ലക്കും വ മമാത്തി ഖൈറുല്ലക്കും, എൻ്റെ ജീവിതവും എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. ഞാൻ ജീവിച്ചിരുന്നു മരിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. തുഅറദു അലയ്യ അഅ്മാലുക്കും, നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അമലുകളെ എന്നിലേക്ക് ലൈവായി കാണിക്കപ്പെടുന്നുണ്ട്. ഇൻ വജത്തു ഖൈറൻ ഹമിത്തുല്ലാഹ, ഞാൻ നിങ്ങളുടെ നന്മ കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സ്തുതിക്കും. എൻ്റെ ഒരു ഉമ്മത്ത് നല്ലത് ചെയ്തല്ലോ, അൽഹംദുലില്ലാ. വ ഇൻ വജത്തു ഗൈറ ദാലിക അസ്തഗ്ഫിറുല്ലാഹ്, എന്നാൽ നല്ലതല്ലാത്തത് കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് മാപ്പിനപേക്ഷിക്കും. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, തുഅറദു അലയ്യ അഅ്മാലുക്കും ഫമിൻഹൽ മഖ്ബൂലു വൽ മർദൂദ്, നിങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ എന്നിലേക്ക് ലൈവായി കാണിക്കപ്പെടുന്നു, അതിൽ സ്വീകരിക്കപ്പെടുന്നതും തള്ളപ്പെടുന്നതുമുണ്ട്. ഇല്ല സ്വലാത്ത് അലയ്യ, എൻ്റെ മേലിൽ ചെല്ലുന്ന സ്വലാത്ത് ഒഴികെ, ഫഹിയൽ മഖ്ബൂൽ, അത് സ്വീകരിക്കപ്പെടുന്നത് മാത്രമാണ്.
ഒരു ഹദീസ് അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന മുഴുവൻ പ്രവർത്തനങ്ങളെയും മുത്തുനബി കണ്ടുകൊണ്ടിരിക്കുന്നു. ആ മുത്തുനബി നമ്മൾക്ക് വേണ്ടി സാക്ഷി പറയുന്നു. ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള ജനതയിൽ തുടരുന്നു. അതുകൊണ്ട് ആദ്യം സൃഷ്ടിക്കപ്പെട്ട സൃഷ്ടി ഹബീബുനാ റസൂലുള്ളാഹിയാണ്. ഈ ലോകത്തിൽ നിന്ന് അവസാനമായി ഇനി അവസാനം വരെ നിലനിൽക്കുകയും അവസാനമായി ഈ ലോകത്തിൽ നിന്ന് പിരിയുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പിരിച്ചിൽ നടന്നത് അത് മരണമെന്ന പിരിച്ചിൽ നടന്നിട്ടുണ്ട്. ഇനി നീക്കമെന്ന പിരിച്ചിലാണ്. ഇവിടുന്ന് മറ്റേ ലോകത്തേക്ക് നീങ്ങുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് ഈ വിശ്വാസം നമ്മൾക്ക് ആവശ്യമാണ്. മാ ബിസാഹിബിക്കും മിൻ ജിന്ന, നിങ്ങളുടെ സന്തത സഹചാരിയായ മുത്തുനബിയിൽ ജിന്നത്തൊന്നുമില്ല. സന്തത സഹചാരി, കൂടെയുള്ള മുത്തുനബി, ഈ മുത്തുനബി നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ആദ്യത്തെ സൃഷ്ടി മുത്തുനബിയാണ്. ഇന്നും ഈ മുത്തുനബി ജീവിക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ലൈവായി കാണുന്നുണ്ട്. ഈ വിശ്വാസം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയാണ്, ഇസ്ലാമിന്റെ വിശ്വാസധാരയാണ്. അതിൽ മുസ്ലിമീങ്ങൾ നിലനിൽക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.